അപ്പോൾ പിന്നെ എന്താണ് ആ popular phrase from the river to the sea, നദി തൊട്ട് സമുദ്രം വരെ എന്ന ആ ഒരു സ്ലോഗന്റെ അർത്ഥം? പല പ്രൊട്ടസ്റ്റേഴ്സ്, പ്രതിഷേധിക്കുന്നവർക്ക്, അതിപ്പം അമേരിക്കയിലെ ക്യാമ്പസുകളിലായാലും ലോകത്തിന് വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധിക്കുന്നവർക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല. ബേസിക്കലി അതിൻ്റെ അർത്ഥം യഹൂദർ ഇല്ലാതാകണം, യഹൂദർക്ക് ഈ ഭൂമിയിൽ ഒരു സ്ഥലം പോലും കൊടുക്കരുത് താമസിക്കുവാൻ. ഏതെങ്കിലും ഒരു പ്രദേശം യഹൂദർക്ക് സ്വന്തമായി താമസിക്കുവാൻ വേണം എന്ന് പറഞ്ഞാൽ അത് israel ഇൻ്റെ ആ പ്രദേശം മാത്രമാണ്. ലോകം അവർക്കത് കൊടുത്തു. ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർക്കത് കൊടുത്തു. അതും സർവശക്തനായ ദൈവം, ഏറ്റവും ഉപരിയായി സർവശക്തനായ ദൈവം Bible ഇൽ അതൊരു ഉടമ്പടിയായി israel മക്കൾക്ക് കൊടുത്തതാണ്. ഏതെങ്കിലും ഒരു പീപ്പിൾ ഗ്രൂപ്പിന് ഒരു ദേശം അർഹതപ്പെട്ട് അവിടെ താമസിക്കണമെന്ന് ഉണ്ട് എങ്കിൽ അത് യഹൂദരാണ്. എന്നിട്ടും ലോകം പറയും israel ആണ് ഒക്കുപ്പയർ, അവകാശം പറഞ്ഞ് അവിടെ നിൽക്കുന്നുവെന്ന്. ഓർക്കണം, israel വളരെ ഔദാര്യ മനോഭാവത്തോടുകൂടി എത്രയധികം പീസ് ഡീൽസ് ആയിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ അവയെല്ലാം അറബികൾ തള്ളിക്കളഞ്ഞു. israel ഇനെയാണ് ഒക്കുപ്പയർ എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് israel israel ഇൻ്റെ സ്വന്തം ദേശത്ത് പാർക്കുമ്പോൾ israel ഇനെ ഒക്കുപ്പയർ എന്ന് വിളിക്കുന്നത്? ഞാൻ യെശയ്യാവിൻ്റെ അഞ്ചിൻ്റെ ഇരുപത് ഓർത്തു പോവുകയാണ്. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. വെളിച്ചത്തെ അന്ധകാരമാക്കുന്നതും അന്ധകാരത്തെ വെളിച്ചമാക്കുന്നവർക്ക് അയ്യോ കഷ്ടം. israel ഇപ്പൊ കൂടുതൽ കൂടുതൽ ലോകത്തിൻ്റെ സകല ജനതകളുടെ മുമ്പാകെ വെറുക്കപ്പെട്ട് വരികയാണ്. പ്രത്യേകിച്ച് സത്യമറിയാത്ത ഏവരും israel ഇനെ വെറുക്കും. israel ഇപ്പോൾ തന്നെ ഒറ്റപ്പെട്ട് വരികയല്ലേ? Bible പ്രവചനം പഠിക്കുന്ന ഏവർക്കും ഇതൊരു ആശ്ചര്യമല്ല. കാരണം അന്ത്യകാലത്ത് israel ഒറ്റപ്പെടും. israel മാത്രമേ israel ഇൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവസാനം നേരെ നിൽക്കുകയുള്ളൂ.